യുധിഷ്ഠിര മഹാരാജാവ് അസ്വസ്ഥനാണ്. എന്തു വേണം? എങ്ങനെ മുന്നോട്ടു പോകണം? ഒരു തീരുമാനവും എടുക്കാൻ ശക്തിയില്ല. കുറ്റബോധം മനസ്സിനെ വേട്ടയാടുന്നു. താൻ എത്ര ആചാര്യന്മാരെയും ബന്ധുക്കളെയും കൊന്നൊടുക്കി, എത്ര പേരെ ദ്രോഹിച്ചു, ഒന്നിനും ഒരു കയ്യും കണക്കുമില്ല. യുദ്ധഭൂമിയിൽ പോയി പിതാമഹനെ കാണണം. യഥാർത്ഥ ധർമ്മത്തെ തിരിച്ചറിയണം. ധർമാനുഷ്ഠാനം കൊണ്ടുണ്ടാകുന്ന ജീവിത വിജയമാണ് സുഖകരം. അധർമ്മം ദുഃഖ കാരണമാകുന്നു. അതുകൊണ്ട് ധർമ്മരഹസ്യം കൃത്യമായിട്ടറിയണം. ഭീഷ്മ പിതാമഹന് മാത്രമേ അതിന് കഴിയൂ. അദ്ദേഹം ശരശയ്യയിൽ ഉത്തരായണകാലം കാത്തു കിടക്കുകയാണ്. ധർമ്മപുത്രർ പിതാമഹന്റെ ഉപദേശം തേടാൻ കുരുക്ഷേത്ര ഭൂമിയിലേക്ക് ശ്രീകൃഷ്ണനോടൊപ്പം പുറപ്പെട്ടു. സഹോദരന്മാർ നാലുപേരും തേരിലേറി ജ്യേഷ്ഠനെ അനുഗമിച്ചു. വ്യാസൻ, ധൗമ്യൻ തുടങ്ങിയ മഹർഷിമാരും ഒപ്പം ചേർന്നു. യുദ്ധക്കളത്തിന്റെ ഭീകരത വിട്ടുമാറിയിട്ടില്ല. എല്ലാവരും കുരുക്ഷേത്ര ഭൂമിയിൽ എത്തി. ബ്രഹ്മർഷിമാരും ദേവർഷിമാരും രാജർഷിമാരും എല്ലാം അവിടെ ഒത്തുകൂടി.